നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് കാലം മുന്നിൽ വരാനിരിക്കെ ഇത്തവണ ബി ജെ പിയുടെ കളികളൊന്നും നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് നെഞ്ചുറപ്പോടെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രതിപക്ഷം. ഇ വി എം ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ ഇനി ഒരു തിരഞ്ഞെടുപ്പും നടത്താൻ അനുവദിക്കുകയില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം എന്നതിൽ സംശയമൊന്നുമില്ല. ഈ രാജ്യത്തിലെ അറുപത് ശതമാനത്തിലധികം വരുന്ന ജനതയുടെ ശബ്ദമാണ് പ്രതിപക്ഷത്തിലൂടെ പ്രതിധ്വനിക്കുന്നത്. കാരണം രാജ്യത്തിലെ അറുപത് ശതമാനം വോട്ടിംഗ് ഷെയർ പ്രതിപക്ഷത്തിന്റെ കരങ്ങളിലാണ്. നാൽപ്പത് ശതമാനം വോട്ട് ഷെയർ മാത്രമാണ് എൻ ഡി എക്ക് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാൻ ഒരിക്കലും ബി ജെ പിക്ക് സാധിക്കുകയില്ല. ബീഹാർ തിരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പർ സംവിധാനം കൊണ്ടുവന്നേ മതിയാകൂവെന്ന് പ്രതിപക്ഷം കടുംപിടുത്തം പിടിക്കുകയാണ്. ജ്ഞാനേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരു തരത്തിലും അംഗീകരിക്കുകയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞു വെച്ചതാണ്. രാജ്യത്തെ ഏകാധിപത്യ ഭരണത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് കൊല്ലം ഇനിയും തുടർച്ചയായി തങ്ങൾ തന്നെ ഭരിക്കുമെന്നാണ് അമിത്ഷാ പാർലമെന്റിൽ തുറന്നടിച്ചത്. ജനങ്ങളാണ് യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പുകൾ ഏത് രീതിയിൽ പോകണമെന്ന് നയിക്കുന്നത്. അപ്പോഴും അമിത്ഷാ പലതും വിളിച്ചു പറയുകയാണ്. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറി മാറി വന്ന് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണെന്നത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. എഴുപത്തി ഒൻപതോളം മണ്ഡലങ്ങളിൽ നടന്ന തിരിമറികൾ പുനരന്വേഷിച്ചാൽ ബി ജെ പിയിലെ പല നേതാക്കളും അയോഗ്യരാകുമെന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ രാജ്യത്ത് ബി ജെ പി എം പിമാരുടെ എണ്ണം ഇരുന്നൂറിൽ താഴെയായിരുന്നു ഇത്തവണ ആവേണ്ടിയിരുന്നതെന്ന് തൃണമൂൽ കോൺഗ്രസ് പറഞ്ഞതും ഇതിന്റെ ഭാഗമായി തന്നെയാണ്. ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ക്രമക്കേടുകൾ തന്നെയാണ് ബി ജെ പി കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ നടത്തിയിരുന്നത്. ഹരിയാനയും മഹാരാഷ്ട്രയും ബി ജെ പിയുടെ അട്ടിമറിയുടെ വലിയ ഉദാഹരണം തന്നെയാണ്. ലക്ഷക്കണക്കിന് വോട്ടുകളുടെ അട്ടിമറിയാണ് ബി ജെ പി അവിടെ നടത്തിയിരിക്കുന്നത്. അത് എല്ലായിടത്തും കോൺഗ്രസ് തുറന്നടിച്ച് പറഞ്ഞതുമാണ്. ബീഹാറിനെ മറ്റൊരു മഹാരാഷ്ട്രയോ ഹരിയാനയോ ആക്കാൻ സമ്മതിക്കുകയില്ലെന്ന് പ്രതിപക്ഷം ഇതോടെ പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. മഹാരാഷ്ട്രയുടെയും ഹരിയാനയുടെയും തുടർച്ച ബീഹാറിൽ നടക്കാതിരിക്കണമെങ്കിൽ ഇ വി എം ഉപയോഗിക്കാതിരിക്കണമെന്ന് പ്രതിപക്ഷം ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. യഥാർത്ഥ ജനാധിപത്യം നടപ്പിലാവണമെങ്കിൽ ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോകണമെന്ന ആവശ്യം തന്നെയാണ് രാജ്യത്തിപ്പോൾ അലയടിക്കുന്നത്. ഇനിയും ബി ജെ പിയുടെ ആധിപത്യം വരാൻ പോകുന്ന ഇലക്ഷനിലും നടപ്പാക്കുകയില്ല എന്ന അജണ്ടയോടെ തന്നെയാണ് പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.